Girls with their nails done now. I think the girls with their nails done now. I think the girls with their nails done now. Girls with their nails done. I think the girls with their nails done.
എല്ലാവർക്കും Aldenic vlogz പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇതാ ഈ കാണുന്ന മുതലാണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് പതിനാല് സീറ്റ് ട്രാവലറാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു റിവ്യൂ ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ വണ്ടിയുടെ പേരെന്ന് പറയുന്നത് Brahmastra യാണ്. ഇപ്പം നിങ്ങൾക്ക് അറിയാലോ, പണ്ടത്തെ പോലെ നമുക്ക് ഗ്രാഫിക്സും കാര്യങ്ങളൊന്നും ഇപ്പം ചെയ്യാനായിട്ടുള്ള നിയമം വന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഫുള്ള് വൈറ്റ് ആക്കണം എന്നുള്ള നിയമമൊക്കെ വന്നല്ലോ. അപ്പം ഈ വണ്ടി ഫുള്ള് വൈറ്റിലാണ് കിടക്കുന്നത്. എന്നാലും നമുക്ക് ഈ വണ്ടി കാണേണ്ടതുണ്ട്. വണ്ടി മാത്രമല്ല, വണ്ടിയുടെ മുതലാളിനെ നമുക്കൊന്ന് കാണേണ്ടതുണ്ട്. അപ്പം നമുക്ക് വഴിയിൽ കാണാം. നമുക്ക് വണ്ടീനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇത് പതിനാല് സീറ്റ് വണ്ടിയാണ്. ഫ്രണ്ടിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ഫോഗ് ലാമ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ സ്ട്രിപ്പ് ലൈറ്റും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അടിയിൽ ഒരു റെഡ് ലൈറ്റാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു വാം ലൈറ്റ് കളറിലുള്ള ഒരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പം വണ്ടി ഒരു മിനിമൽ ആയിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഫ്രണ്ടിൽ നല്ല നീറ്റായിട്ടുണ്ട്. ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഇതാണ് വണ്ടിയുടെ ഒരു ടോട്ടൽ ഫ്രണ്ടിലെ ലുക്ക് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ വൈറ്റ് അധികം ഗ്രാഫിക്സോ കാര്യങ്ങളൊന്നുമില്ല, ഒരു നീറ്റായിട്ടുള്ള വർക്കാണ് വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് രസമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ആ നിയമം വന്ന് അതിനെ എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. വൈറ്റ് അത്യാവശ്യം രസമൊക്കെ ഉണ്ട്. പക്ഷേ ഗ്രാഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിനേക്കാളും ഭംഗിയാക്കിയിട്ട് നമുക്ക് എടുക്കാം എന്നുള്ളത് വേറൊരു കാര്യം. ഇനി നമുക്ക് സൈഡിലേക്ക് വരാം. അപ്പം വണ്ടിയുടെ സൈഡിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നോക്കാം. പിന്നെ ട്രാവലറിൻ്റെയും ബസ്സിൻ്റെയും ഒന്നും നമ്മൾ സൈഡും അതുപോലെ ഫ്രണ്ടും ഒന്നുമല്ല നോക്കേണ്ടത്, അതിൻ്റെ ഉള്ളാണ്. അപ്പം ഈ വണ്ടിയുടെ സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വർക്ക് ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ കുറച്ച്, അതായത് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ച്, മ്യൂസിക് എഡിഷൻ അതുപോലെ ട്രാവൽ ഇൻ റോയൽ സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് എഴുതി വെച്ചിട്ടേ ഉള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ ബോഡിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ, അതായത് നോർമലായിട്ട് നമ്മൾ കാറിനൊക്കെ പറയുന്ന സമയത്ത് സ്കേർട്ടിംഗ് എന്നൊക്കെ പറയും, അതുപോലത്തെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അത്ര കാര്യങ്ങളേ ഉള്ളൂ. വീല് നമുക്ക് അലോയ് അല്ല, സാധാ ഒരു നോർമൽ വീലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമുക്കൊരു ചെറിയൊരു വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു അലുമിനിയം ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. അത് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ അലോയ് ഇട്ടുമ്പോൾ കിട്ടുന്ന ഒരു ലുക്ക് ഉണ്ടല്ലോ, ആ ഒരു ലുക്ക് ഈ ഒരു വീൽ കപ്പിൽ നിന്ന് തന്നെ നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ പേര് ഇവിടെ Brahmastra എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. Brahmastra ട്രാവൽ ഹബ്ബ് എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കോമ്പസിന്റെ ഒരു ചെറിയ ഗ്രാഫിക്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡ് പ്രൊഫൈലും ഞാൻ പറഞ്ഞ പോലെ തന്നെ വണ്ടി നല്ല നീറ്റായിട്ടാണ് വർക്ക് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ബാക്കിലേക്ക് വരാം. ബാക്കിലും ഞാൻ ഈ പറഞ്ഞ പോലെ കാര്യമായിട്ട് നമുക്ക് വർക്ക് ബാക്കിലും സൈഡിലൊന്നുമില്ല. പിന്നെ ഈ വണ്ടീനെ കുറിച്ച് നമുക്ക് മെയിനായിട്ട് പറയേണ്ടത്, ഈ വണ്ടിയുടെ മുതലാളി എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് എത്തിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആളെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഈ വണ്ടി കംപ്ലീറ്റ് ആയിട്ടൊന്ന് കണ്ടിട്ട് നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ആൾ പതിനെട്ട് വയസ്സ് മുതൽ ഈ വണ്ടി ഫീൽഡിലുണ്ട്. അങ്ങനെ ഇപ്പൊ ഇരുപത്തിമൂന്ന് വയസ്സാണ് ആള്. ഈ ഒരു വയസ്സിൽ തന്നെ ഈ വണ്ടി സ്വന്തമാക്കി സ്വന്തമായിട്ട് മേടിക്കാനുള്ളൊരു പ്രാപ്തി ആൾക്ക് വന്നിട്ടുണ്ട്. അതിനെ ഇറക്കിയിട്ടുള്ളൊരു വണ്ടിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം ഈ വണ്ടിയുടെ ബാക്കിൽ നമുക്ക് സ്ട്രിപ്പ് ലൈറ്റ് ഉള്ളിൽ കാണാൻ പറ്റും. പിന്നെ അവരുടെ Brahmastra കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും. കാലിക്കറ്റ് കണ്ണാടിക്കലാണ് വണ്ടിയുടെ സ്ഥലം വരുന്നത്. ഇവിടെ എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് വണ്ടിയൊക്കെ ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. പിന്നെ ബാക്കിൽ പ്രത്യേകിച്ച് ലാഡർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫോഴ്സിൻ്റെ ആ ഒരു ബ്രാൻഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാണ്ട് പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നും ബാക്കിൽ വരുന്നില്ല. ഇത്ര കാര്യങ്ങളൊക്കെയാണ് വണ്ടിയുടെ എക്സ്റ്റീരിയറിൽ നമുക്ക് പറയാനായിട്ടുള്ളത്. ഇനി നമുക്ക് വണ്ടിയുടെ ഇൻറ്റീരിയറിൽ കയറിയിട്ട് എന്തൊക്കെ വർക്കാണ് വണ്ടിയുടെ ഇൻറ്റീരിയറിൽ ചെയ്തിട്ടുള്ളതെന്നൊക്കെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വണ്ടിയുടെ മുതലാളീനെ, ഞാൻ പറഞ്ഞിട്ടുള്ള ആളെ നമുക്ക് പരിചയപ്പെടാം. നമ്മൾ നമ്മുടെ വണ്ടിയുടെ ഉള്ളിലേക്ക് കയറാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഉള്ളിലേക്ക് കയറുമ്പം നമുക്കിവിടെ കാണാം സീറ്റൊക്കെ പുഷ് ബാക്ക് സീറ്റ്സും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ പ്ലഗും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫോൺ ചാർജ് ചെയ്യാനായിട്ട്. അതെല്ലാ സീറ്റിൻ്റെ പൊസിഷനിലും പ്ലഗ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വണ്ടി വണ്ടിയിൽ യാത്ര ചെയ്യുന്നവർക്ക് ചാർജ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പ്ലഗും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നല്ല വർക്ക്, വുഡിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ലൈറ്റും ഒക്കെ ഞാൻ ഇട്ട് കാണിച്ചു തരാം കുറച്ച് കഴിഞ്ഞിട്ട്, കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടേ ലൈറ്റൊക്കെ ഇട്ട് കാണിച്ചു തരാം. സീറ്റ് ഞാൻ പറഞ്ഞ പോലെ പുഷ് ബാക്ക് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഇരുന്നിട്ട് ഇതിൽ യാത്ര ചെയ്യാൻ പറ്റും. ഫ്ലോറൊക്കെ നമുക്കൊരു വുഡിൻ്റെ ഫിനിഷ് കൊടുത്തിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. സൈഡിലൊക്കെ ഒരു വുഡ് ഫിനിഷും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് നല്ലൊരു ടി വി അവിടെ കാണാൻ പറ്റും. പിന്നെ പിന്നെ വണ്ടിയിൽ എ സി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, പിന്നെ സീറ്റും ഞാൻ പറഞ്ഞ പോലെ നല്ല കംഫർട്ടുള്ള പുഷ് ബാക്ക് സീറ്റാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം അതിനനുസരിച്ച് കംഫർട്ട് നമുക്ക് ഇതിൽ കിട്ടും. പതിനാല് സീറ്റാണ്. അപ്പം ഈ ഒരു പരിസരത്തുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഓട്ടത്തിന് വേണ്ടി വിളിക്കാനായിട്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ. കാരണം നിങ്ങളിപ്പോൾ കണ്ടല്ലോ വണ്ടിയുടെ ഏകദേശം ഒരു സ്റ്റേറ്റ്. പിന്നെ നല്ല സബും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ബാക്കിലാണ് വെച്ചിട്ടുള്ളത്, സീറ്റിൻ്റെ അടിയിലല്ലേ. അപ്പോൾ സീറ്റിൻ്റെ അടിയിൽ നല്ല സബും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് കാണിക്കാൻ പറ്റാത്തൊരു സ്ഥലത്താണ് കൊണ്ട് വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് അറിയാലോ അതിൻ്റെ വിഷയം കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതൽ കിടക്കുന്നില്ല. വണ്ടി എന്തായാലും പെർഫെക്റ്റ് ആണ്. അത്യാവശ്യം നല്ല സെറ്റായിട്ട് നമുക്ക് യാത്രയൊക്കെ ചെയ്ത് വരാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞ ആളെ, അതായത് ഈ വണ്ടിയുടെ മുതലാളിനെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ വണ്ടിയുടെ മുതലാളി. അപ്പം ആൾക്ക് കുറെ കഥ പറയാനുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ പതിനെട്ടാമത്തെ വയസ്സിൽ ആൾ ഈ ഒരു ഫീൽഡിലേക്ക് വന്നാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെയുള്ള കഥകളൊക്കെ നമുക്ക് കേൾക്കാം. പേരെന്തായിരുന്നു?
ഷമിത്ത്.
ഷമിത്ത് അല്ലേ? അപ്പം എന്താണ് ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കാനായിട്ടുള്ള റീസൺ?
ഇതിനോടുള്ള ക്രേസും കാര്യങ്ങളും ആയിട്ട് ഉം, ചെറുപ്പം തൊട്ട് വണ്ടിയായിട്ടുള്ള ക്രേസും കാര്യങ്ങളായിട്ട്.
റീസൺ ചെറുപ്പം തൊട്ടേ വണ്ടീനോടുള്ള ഒരു ഭ്രാന്ത്. പതിനെട്ടാമത്തെ വയസ്സിലാണ് കയറിയത്.
അതെ അതെ.
അതായത് കയറിയത് ഈ വണ്ടിയിലല്ല, വേറെ
അല്ല, വേറെ വണ്ടിയിൽ ഡ്രൈവറായി കയറി. പിന്നെ ഇതെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട്, പൈസ അങ്ങനെയല്ല, ജസ്റ്റ് ഒരു ആഗ്രഹം.
ഡ്രൈവറായിട്ട് കയറി. പിന്നെ അതിൽ നിന്ന് തന്നെ പൈസ ഉണ്ടാക്കിയിട്ട് വന്നു. ആ
ഇതിനോടുള്ള ക്രേസും കാര്യങ്ങളാണല്ലോ നമ്മളെ പഠിപ്പും കാര്യങ്ങളൊക്കെ നിർത്തി പിന്നെ വണ്ടി എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നി.
ആ
ആ ഒരു ഇതില്
ഇതിപ്പം എത്രാമത്തെ വയസ്സിൽ എടുത്തതാ?
ഇതിപ്പോ ഇരുപത്തൊന്നാം വയസ്സിലെടുത്ത വണ്ടി.
ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ.
ഉം.
അപ്പൊ മനസ്സിലായല്ലോ, ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് ഇത്. ചെറിയ അച്ചീവ്മെന്റ് അല്ല, വലിയ അച്ചീവ്മെന്റ് തന്നെയാണ്. കാരണം സ്വന്തമായിട്ട് നമുക്ക് വരുമാനം കൊണ്ട് തരുന്ന ഒരു സ്രോതസ് നമ്മൾ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഉണ്ടാക്കി എടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. കാരണം അത് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിപ്രാന്തിന്റെ ഉപരി ഒരു ബിസിനസ്സും കൂടിയാണ് അല്ലേ?
അതെ അതെ.
അത്യാവശ്യം നല്ല രീതിക്ക് ഒരു വരുമാന മാർഗം കൂടിയാണ് അത്. ഈ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ പതിനെട്ടാമത്തെ വയസ്സിൽ മുതൽ ജോലി ചെയ്ത്, അതായത് ഈ ഫീൽഡിൽ തന്നെ ജോലി ചെയ്തിട്ട് ആ ഫീൽഡിൽ തന്നെ നല്ലൊരു ഉയർച്ചയിലെത്തി എന്ന് തന്നെ പറയാം. ഒരു വണ്ടിയൊക്കെ എടുത്ത് സെറ്റാവാൻ സാധിച്ചത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം ഇപ്പം എങ്ങനെ കാര്യങ്ങളൊക്കെ, ഓട്ടം കാര്യങ്ങളൊക്കെ
ഓട്ടം ഇപ്പം ചെറുങ്ങനെ കുറവാണ്, എന്നാലും കുഴപ്പമില്ല, ഓടുന്നു.
കുറവാണ്, പക്ഷെ സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ഫീൽഡിൽ.
സെറ്റ്.
ഇനി ഈ ഫീൽഡായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ്.
അതെ. ആ, മുന്നോട്ട് ഇനിയും വണ്ടി എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, വണ്ടി നോക്കുന്നുണ്ട്.
ആ അപ്പൊ വണ്ടി വണ്ടിയിൽ തന്നെ ഉറച്ചിക്കാനായിട്ടുള്ള പരിപാടിയാണ്.
കുറച്ച് നിൽക്കാറ്. അതെ അതെ അതെ.
അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ആൾക്ക് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടോ?
ഏയ്.
ഇനി എന്തെങ്കിലും ഓട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്യാം, നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം കൂടി ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉൾക്കൊള്ളിക്കുകയാണ്. അതായത് ആള് ഇനി ചിലപ്പം വേറൊരു വണ്ടിയും കൂടി ഇറക്കും. അത് ഇതിപ്പോ പതിനാല് സീറ്റാണ്, ഇതിനേക്കാളും കുറച്ചുകൂടി വലിയൊരു കൊമ്പനെ ഇറക്കാനായിട്ട് പോവുകയാണെന്നാണ് ഇപ്പൊ കേട്ട ഒരു ന്യൂസ്. മുപ്പത്തിനാല് സീറ്റ് ഇറക്കാനായിട്ട് പോവുകയാണ് അല്ലേ?
അതെ അതെ.
അത് ഏകദേശം ടാർഗറ്റ് ഉണ്ടോ ഇത്ര കൊല്ലം കൊണ്ട്?
നോക്കുന്നുണ്ട്, നോക്കുന്ന ആ ഒരു ഇതില് ആ ഇപ്പം തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്, ഇപ്പൊ തന്നെ നോക്കുന്നുണ്ട്. ആ അപ്പൊ ഇപ്പൊ ഇരുപത്തിമൂന്ന് വയസ്സല്ലേ?
കേറി കിട്ടാണെങ്കിൽ നമുക്ക് അടുത്ത. അതെ.
ഇരുപത്തിമൂന്ന് വയസ്സില് മുപ്പത്തിനാല് സീറ്റ് രണ്ട് വണ്ടീന്റെ ഉടമയാവാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഓൾ the best.
Okay.
നമ്മളെ കുറച്ചു നേരം വണ്ടി ഒന്ന് എ സി എ സിന്റെ ഒരു കപ്പാസിറ്റി നമുക്ക് അറിയണമല്ലോ. അതുകൊണ്ട് നമ്മൾ കുറച്ചു നേരം എ സി കുറച്ചു നേരം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇട്ടിട്ടേ ഉള്ളൂ കേട്ടോ. വണ്ടി ഒരു രക്ഷയില്ലാണ്ട് തണുത്തിട്ടുണ്ട്. എൻ്റെ മോനെ വിഷയം, നമ്മളിപ്പോ എ സി ഇട്ടിട്ടേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ തണുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നല്ല ചിൽഡായിട്ട് തന്നെ, അതായത് നിങ്ങൾ എ സി ഒക്കെ ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് വണ്ടി വിളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി വിളിക്കാം. കാരണം ഞാനിപ്പം ജസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് അവരോട് പറഞ്ഞു എ സി ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ എ സി ഇട്ടിട്ട് ഇപ്പം ഒന്ന് നോക്കിയതാട്ടോ, ഒരു രക്ഷയില്ല, പക്കാ കൂളായിട്ടോ. നമ്മളിപ്പോ ഒരു മിനിറ്റ് മുന്നേ ഇട്ടതാണ്. ഈ ഒരു വീഡിയോ കൊണ്ട് നമുക്ക് വണ്ടിയുടെ റിവ്യൂ മാത്രമല്ല, വേറൊരു കാര്യം കൂടി നമുക്ക് പറയാനായിട്ട് പറ്റും. അതായത് നമുക്ക് ഒരു ദൃഢ നിശ്ച നിശ്ചയം ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്കൊരു കാര്യത്തിനോട് അത്രയും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അത് നടത്തിയെടുക്കാൻ പറ്റും, നമ്മുടെ ഏത് വയസ്സിലും ഏത് സമയത്തും. അപ്പം ആ ആഗ്രഹം നമ്മൾ വിടാതെ സൂക്ഷിക്കുക എന്നുള്ളത് ഒരു മെസ്സേജും കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പറ്റും. അപ്പം ഇത്ര കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും, ബൈ. നമുക്ക് വണ്ടിയിലെ വർക്കിംഗ്, അതായത് സബ് ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിന്റെ നമുക്ക് എന്തായാലും ഇതിന്റെ വർക്കിംഗ് നോക്കാം കേട്ടോ. വർക്കിംഗ് എൻ സി എസിന്റെ സോങ് ആയിട്ടുണ്ട്, കാരണം കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് എൻ സി എസിൻ്റെതായിട്ടുള്ള വർക്കിംഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല വർക്കിംഗ് ആണ്, ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
Beating us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. Through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on.